കടവല്ലൂരിലെയും ചാലിശ്ശേരിയിലെയും നെൽകർഷകരുടെ സ്വപ്ന പദ്ധതിയായ ഒറ്റപ്പിലാവ് മുട്ടിപ്പാലം പദ്ധതി തുടങ്ങുന്നതിന്റെ മുന്നോടിയായി കർഷകരുടെ യോഗം ചേർന്നു. തോടിനോട് ചേർന്ന് നിർമ്മിക്കുന്ന ബണ്ടിന് ആവശ്യത്തിന് വീതി ലഭിക്കണമെങ്കിൽ കർഷകരുടെ സ്ഥലവും ഉപയോഗിക്കേണ്ടി വരും. ഇതിനായി കർഷകരുടെ അനുമതി ലഭ്യമാക്കുന്നതിനാണ് യോഗം ചേർന്നത്.
തണത്തറ മുതൽ മുട്ടിപ്പാലം വരെയുള്ള ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്റർ തോട് ആഴവും വീതിയും കൂട്ടി നവീകരിക്കുകയും മുട്ടിപ്പാലം പൊളിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജ് ആയി പുനർനിർമ്മിക്കുകയുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. നഗരസഞ്ചയപ്രകാരം അനുവദിച്ച രണ്ടു കോടി രൂപയാണ് വിനിയോഗിക്കുക. ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ ഒന്നര മീറ്റർ വരെ ആഴം കൂട്ടും. തോട്ടിൽ നിന്നെടുക്കുന്ന മണ്ണുപയോഗിച്ച് മൂന്നര മീറ്റർ വീതിയിൽ ബണ്ട് നിർമ്മിക്കും. കാർഷികാവശ്യത്തിനുള്ള വാഹനങ്ങൾ സഞ്ചരിക്കാനുതകുന്ന രീതിയിലായിരിക്കും ബണ്ടിന്റെ നിർമ്മാണം. ഇതിനാവശ്യമായ സ്ഥലമില്ലാത്ത ഭാഗങ്ങളിൽ തോട്ടരികിലെ കർഷകരുടെ സ്ഥലം ഉപയോഗിക്കും. ജീർണാവസ്ഥയിലായ ഒറ്റപ്പിലാവ് മുട്ടിപ്പാലവും തടയണയും പൂർണ്ണമായി പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കും. നാല് ദശാംശം എട്ട് അഞ്ച് മീറ്റർ ആഴത്തിൽ ആറ് കവാടങ്ങളുള്ള പാലമാണ് നിർമ്മിക്കുക. നിലവിലെ പാലത്തിന്റെ ഇരട്ടിയോളം വരുന്നതായിരിക്കും പുതിയ പാലം. റെഗുലേറ്റർ ഉപയോഗിച്ച് വെള്ളമൊഴുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതോടെ കടവല്ലൂർ ചാലിശ്ശേരി മേഖലയിലെ നാനൂറ് ഏക്കർ നെൽകൃഷി നേരിടുന്ന ജലക്ഷാമത്തിന് പരിഹാരമാകും. വെള്ളിയാഴ്ച മുതൽ തോടിന്റെ നിരപ്പ് കണക്കാക്കുന്ന പ്രവൃത്തികൾ ആരംഭിക്കും. അത്യാധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ചായിരിക്കും നിർമ്മാണം. അതിനാൽ കാലതാമസമില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നും അധികൃതർ പറഞ്ഞു.